Hello, welcome to JJ 1 Minute Quick English. Happy എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സന്തോഷം എന്നാണോ? ഒരിക്കലുമല്ല. ഹാപ്പി എന്ന വാക്കിൻ്റെ മീനിങ് സന്തോഷം എന്നുള്ളതല്ല, സന്തോഷമുള്ള. So she's a happy girl, അവൾ സന്തോഷമുള്ള പെൺകുട്ടിയാണ് എന്നാണ് അതിൻ്റെ മീനിങ്. പക്ഷേ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം അതൊന്നുമല്ല. GLAD, ഹാപ്പി, ചിയർഫുൾ ഈ മൂന്ന് വാക്കുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കേട്ട് കഴിഞ്ഞാൽ മൂന്നും ഒരുപോലെ ഇരിക്കും, പക്ഷേ മൂന്നും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. I am so glad that you won the prize. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് നീ ആ പ്രൈസ് ജയിച്ചതിൽ. അപ്പോൾ ഇവിടെ ഈ GLAD ഉപയോഗിച്ചിരിക്കുന്നത് എന്തെങ്കിലും കാര്യത്തിൽ നമുക്ക്, എന്തെങ്കിലും ഒരു ഇവൻറ്റിൽ നമുക്കുള്ളൊരു സന്തോഷമാണ്. ഒരിക്കലും ഒരു വ്യക്തിയുടെ മുമ്പിൽ നമുക്ക് GLAD use ചെയ്യാൻ സാധിക്കത്തില്ല. ഉദാഹരണത്തിന് ഷീസ് എ GLAD girl അല്ലെങ്കിൽ ഹീസ് എ GLAD person, തെറ്റാണത്. സോ അവിടെയാണ് നമുക്ക് ഈ ഹാപ്പിയുടെ ഉപയോഗം വരുന്നത്. അവിടെ ഹാപ്പി നമുക്ക് എപ്പോഴും വ്യക്തികളുടെ തൊട്ട് മുമ്പിൽ ഉപയോഗിക്കാം. So she's a happy person. Glad ഉപയോഗിക്കുന്ന പോലെ വേണമെങ്കിൽ ഹാപ്പി ഉപയോഗിക്കാം. For example, I am so glad you won the പ്രൈസിന് പകരം വേണമെങ്കിൽ I am so happy that you won the prize വേണമെങ്കിൽ പറയാം. പക്ഷേ ഹാപ്പി ഉപയോഗിക്കുന്ന സ്ഥലത്ത് GLAD ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ വാക്കിലേക്ക് വരാം, cheerful. So cheerful, CHEERFUL. ചിയർഫുള്ളിൻ്റെ അർത്ഥവും വളരെ സന്തോഷമുള്ളതെന്നാണ്. പക്ഷേ ചിയർഫുള്ളിൻ്റെ അഡീഷണൽ ആയിട്ട് വരുന്നൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആ സന്തോഷം എക്സ്പ്രസ് ചെയ്യപ്പെടുന്നുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ടോ പൊട്ടിച്ചിരിച്ചുകൊണ്ടോ ഒക്കെ വളരെ ഹാപ്പിയാണ് എന്ന രീതിയിൽ എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മൾ പറയുന്ന ആ വ്യക്തി വളരെ ചിയർഫുള്ളാണ്. ഫോർ എക്സാമ്പിൾ നോക്കാം. Our maid is always cheerful and polite. നമ്മുടെ മെയ്ഡ് വളരെയധികം സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് കാണപ്പെടാറുള്ളത്. അതുപോലെ വളരെ പൊളൈറ്റുമാണ്, നല്ല വിനയമുള്ള ഒരു വ്യക്തിയുമാണ്. അപ്പോൾ ഈ മൂന്ന് വാക്കുകളുടെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, GLAD, ഹാപ്പി ആൻഡ് ചിയർഫുൾ. അപ്പോൾ മൂന്ന് വെച്ചിട്ട് നല്ല അടിപൊളി സെൻറ്റൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശരിയാണെങ്കിൽ ഹാർട്സ്, തെറ്റാണെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യും. Subscribe the channel for daily videos.